ഹലോ, ഇത് തൃശ്ശൂർ ജില്ലയിലെ തിരുവുള്ളക്കാവ് ക്ഷേത്രമാണ് കേട്ടോ. ഇന്നാണ് കേട്ടോ ജിലേബി മോളുടെ വിദ്യാരംഭം. അതായത് വിജയദശമിക്കല്ലാതെ ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വിദ്യാരംഭം ഉണ്ട് കേട്ടോ.
ദക്ഷിണ കൊടു.
അപ്പോൾ ഇതാ ഇത് ഞങ്ങളുടെ പാപ്പനാണ് കേട്ടോ.
ഉണ്ണീനെ കൊണ്ട്.
പിന്നെ അപ്പു, സുമി, അമ്മ, ഉണ്ണി, ഞാൻ, അങ്ങനെ ഞങ്ങൾ ആറ് പേരാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛന് വരാൻ പറ്റില്ല കേട്ടോ, അച്ഛന് പണി ഉള്ള കാരണം അത് ആൾക്ക് വരാൻ പറ്റില്ലായിരുന്നു. പിന്നെ ചേട്ടനാണെങ്കിൽ നാട്ടിലില്ലല്ലോ, അപ്പോൾ അത് കാരണം അപ്പോൾ ഞങ്ങൾ മാത്രമായിട്ടാണ് കേട്ടോ വന്നത്.
നാവ് നീട്ടി പിടിക്കൂ. പറയണം കേട്ടോ. ഹരി പറയും. ഹരി ഹരി ശ്രീ ഗ ന പ ത യേ ന മ ആ ആ ഇ ഈ ഉ ഊ റ് ഇലു A A I O ഓ ഔ അം അ ക ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ട
ശരിക്കും പറഞ്ഞാൽ കണ്ണും മനസ്സൊക്കെ നിറഞ്ഞു പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ ഗുരുനാഥൻ ചൊല്ലിക്കൊടുക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ണി ചൊല്ലിയത്.
ഠ ഡ ഢ ണ ത ഥ ദ ധ ന പ ഭ ബ ഭ മ യ ര ല വ ശ ഷ
അവൾക്കിപ്പോൾ ആകെ മൂന്നര വയസ്സ് ആവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ജൂൺ മാസത്തിലേക്ക് അവൾക്ക് നാല് വയസ്സാവും. പിന്നെ സ്കൂളിലൊക്കെ പോകേണ്ടി വരുന്നത് കൊണ്ട് നമുക്ക് സമയം സന്ദർഭവും പൈസയൊക്കെ ഒത്തു വന്നപ്പോൾ നമ്മളങ്ങനെ എഴുത്തിനെഴുത്താമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസവും നല്ല ദിവസമായതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, നല്ല സന്തോഷം തന്നെയായിരുന്നു. ആൾ നല്ല ഉത്സാഹത്തിലായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചത് സാധാരണ നമ്മൾ കാണാറുള്ളത് കുഞ്ഞുങ്ങളൊക്കെ കരയാറുണ്ടല്ലോ പേടിയും ഒക്കെ കൂടിയിട്ട്.
സ ധ ള ഴ
അപ്പോൾ അതുപോലെയൊന്നും കരയും ഒക്കെ ഒന്നാണ് വിചാരിച്ചത്.
റ ക്ഷ
അതൊന്നും ഉണ്ടായില്ല. ദൈവാനുഗ്രഹം.
ഹരി ഹരി.
പഠിച്ച് മിടുക്കിയായിട്ട് തന്നെ വരട്ടെ, നല്ല സ്വഭാവത്തോടു കൂടി അതിനനുസരിച്ച് മിടുക്കോടു കൂടി തന്നെയാണ് കേട്ടോ ഉണ്ണിയിരുന്നത്.
തൊഴു സ്വാമി തൊഴു.
ഇതൊക്കെ കാണുമ്പോൾ ഇതൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ട് തന്നെ ചെയ്യണതല്ല കേട്ടോ.
നാളെ മറ്റന്നാളും കൂടി മെഴുക്ക് വെച്ചിട്ട് ഈ അരിയിൽ എഴുതിച്ചോ.
കുറേയൊക്കെ അവളും കണ്ടറിഞ്ഞ് ചെയ്യുന്നത് കൊണ്ട് ഒരു സന്തോഷമാണ്.
കുറച്ച് അരിയും കൂടി ചേർത്ത് പായസം വെച്ച് കഴിക്കാം കേട്ടോ. കളയണ്ട.
അങ്ങനെ എഴുത്തിനിരുത്തലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഗുരുനാഥൻ പറഞ്ഞു അവിടെ പോയി തൊഴുതോളൂ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയി സരസ്വതി ദേവീനെ കണ്ട് വണങ്ങിയിട്ടാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് പോകുന്നത്.